ഒരു 360 അല്ലെങ്കിൽ 360 കൂടി ഇല്ലേ, 330 ആ റേഞ്ചിലേക്കൊക്കെ എടുക്കാൻ പറ്റും നല്ല സാരികൾ. അതായത് ജസ്റ്റ് 600 സംതിങ്ങിന് നിങ്ങൾക്ക് ഈ ഒരു അടിപൊളി ഒരു ചുങ്കടി saree. ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഓവറോൾ ബോഡിയിൽ ഫുള്ള് നല്ല സിക്സ് ആക്കില് സീക്വൻസ് വർക്ക് വെച്ചാണ്. നല്ല സ്റ്റാൻഡേർഡ്, ഏറ്റവും റേറ്റ് കുറവില്ല, ഒരു 500-ന്റെ താഴെയൊക്കെ സാരികൾ ചോദിക്കാറുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻസ് ഈ പ്രാവശ്യം എത്തിയിട്ടുണ്ട്. എല്ലാവരും ചോദിക്കുക ടസർ സാരികളില്ലേ? ഇപ്പൊ ടസറിൽ കുറച്ച് ഐറ്റംസുകൾ വന്നിട്ടുണ്ട്. ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീണ്ടും കുത്താമ്പുള്ളിയിലാണ്. Kuthampully നമ്മുടെ MK സാരീസിൽ വന്നത് കേട്ടാ. നിങ്ങൾക്കറിയാലോ, ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ ഒരുപാട് സാരികൾ എപ്പോഴും നമ്മളിവിടെ കാണിക്കാറുണ്ട്. ഈ പ്രാവശ്യം അതുപോലെ കിടിലോ കിടിലോ കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അതാണ് നമ്മൾ കാണിക്കുന്നത്. മാക്സിമം സ്കിപ്പ് ചെയ്യരുത്, വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പൊ നമ്മൾ ഹെൽപ്പ് ചെയ്യാനായിട്ട് സൂരജ്.
സൂരജ്.
ഒരുപാട് സാരീസ് വന്നിട്ടുണ്ട്. കോട്ടൺ വന്നിട്ടുണ്ട്, അതേപോലെ ഷിഫോണിൽ നല്ല കൂടിയ ടൈപ്പ് വന്നിട്ടുണ്ട്, അതേപോലെ ടസറിൽ വന്നിട്ടുണ്ട്. ഇഷ്ടംപോലെ വെറൈറ്റി ഐറ്റംസ്. മറക്കണ്ട, നമ്മൾ കാണിക്കുന്ന ഏത് സാരിയും എല്ലാം ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും. അത് നമ്മുടെ ബഡ്ജറ്റ് സാരിയാണ്. നമുക്ക് ആദ്യം ഈ ഒരു saree സൂരജ് നമുക്ക് കാണിച്ചു കൊടുക്കാം. നല്ലൊരു അടിപൊളി ഒരു cotton saree ആട്ടോ വരുന്നത്. അതിൽ നല്ല അടിപൊളി വർക്കാന്ന് പറഞ്ഞാലേ ഹെവി വർക്കും കാര്യങ്ങളും കൊടുത്താണ്. ജസ്റ്റ് ഇതേ ഇങ്ങനെ പിടിച്ച സൂരജ്. ഓക്കെ, ആഹാ. ഇതിന്റെ മെയിൻ എടുത്ത് പറയണത് വെച്ചാൽ ഈ ക്ലോത്തും അതേപോലെ ഇതിൽ കൊടുത്തിട്ടുള്ള നല്ല ഒരു ഇതാട്ടോ, എന്താ പറയാ, എംബ്രോയിഡറി വർക്കാ. നല്ല അടിപൊളി എന്താ പറയാ, ഒരു മുല്ലപ്പൂവിന്റെ പോലെ എടുക്കുന്നത് അല്ലെ, അതേപോലെ നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുണ്ട്.
ആ, അതെ അതെ.
അപ്പൊ സിമ്പിൾ ആയിട്ടുള്ള ലൈൻസ് പോയിട്ടുണ്ട്, സ്ട്രൈപ്പ് രീതിയിൽ കളർഫുൾ ആയിട്ട് ഒരു സ്ട്രൈപ്പും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതാണ് തന്നെ ബോർഡർലെസ് ആണ് saree. മുന്താണി പോർഷനിൽ വരുമ്പോ നമ്മളിപ്പോ ആ ബോഡിയിൽ കണ്ടാൽ തന്നെ ഫുള്ളായിട്ട് സ്ട്രൈപ്പ്. ഇതാണ് ഈ ഒരു മുന്താണി പോർഷനിൽ എടുത്ത് കാണിക്കുന്നത്. ടസൽസ് ഒക്കെ നോക്കിയാൽ നല്ല ഹെവി ഒരു ടസൽസ് അല്ലെ, അത് എല്ലാം ഒന്ന് ടസൽസ് ചെയ്താണ്, നല്ല ഭംഗിയായിട്ടുണ്ട്. അതുപോലെ ബ്ലൗസ് പീസ് കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഫുൾ പ്ലെയിൻ ബ്ലൗസാണ് വരുന്നത് കേട്ടാ. നല്ലൊരു ഇതിന് എടുത്ത് പറയണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഒരു മെറ്റീരിയൽ തന്നെയാണ്, അത്രയും നല്ല സോഫ്റ്റ് അടിപൊളി കോട്ടൺ. ശരിക്കും പറഞ്ഞാൽ വാഷ് ചെയ്യുമ്പോഴൊക്കെയാണ് ഒന്നുകൂടി നല്ല കംഫർട്ടായിരിക്കാന്ന് പറയാ.
ഇരിക്കാം.
അതേപോലെ തന്നെ ഇതിന്റെ റേറ്റും അടിപൊളി റേറ്റിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ജസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. 765 രൂപ കൂടി ഈ ഒരു സാരിക്ക് വരുന്നുള്ളൂ. ഇതിൽ 15% ഡിസ്കൗണ്ട് ഉണ്ട്. ഓൾ കേരള ഫ്രീ ഷിപ്പിങ്ങിന് നമുക്ക് അവൈലബിൾ ആണ്. ഔട്ട് ഓഫ് കേരള ഫ്രീ ഷിപ്പിംഗ് ഇല്ല. അപ്പൊ നമുക്ക് ഓൾ കേരള മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. എന്നാലും നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ 600 സംതിങ്ങിൽ ഈ ഒരു saree നിങ്ങൾക്ക് കിട്ടും. ഇതിൽ നല്ല നല്ല കളേഴ്സ്, അടിപൊളി കളേഴ്സ് നോക്കിയാൽ ഈ ഒരു കളറൊക്കെ വരുമ്പോൾ അടിപൊളി കളേഴ്സ് കേട്ടാ. അത് അല്ലാണ്ട് ഒരു ഗ്രേ ഷെയ്ഡിൽ നമുക്ക് അവൈലബിൾ ആണ്. മൂന്ന് കളറിൽ നമുക്ക് ഇപ്പൊ കൊടുക്കാം അല്ലെ, മൂന്ന് അടിപൊളി കളേഴ്സിൽ.
അതെ.
വേഗം തന്നെ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക, എല്ലാം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അതേപോലെ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി, പ്രാവശ്യം ഒക്കെ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി saree വന്നു കേട്ടാ. എല്ലാ ആൾക്കാരും ചോദിക്കുന്നത്, ഇപ്പൊ ജോലിക്ക് പോകുന്ന ആൾക്കാരും വീട്ടിലിടുന്ന ആൾക്കാരും ഏറ്റവും റേറ്റ് കുറവില്ല, ഒരു 500-ന്റെ താഴെയൊക്കെ സാരികൾ ചോദിക്കാറുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻസ് ഈ പ്രാവശ്യം എത്തിയിട്ടുണ്ട്.
ഇതിങ്ങനെയാണ് തിരിച്ചു കിട്ടും സൂരജെ. ഓവറോൾ ബോഡി വരുമ്പോൾ നോക്കിയാൽ നല്ല അടിപൊളി ഒരു വർക്കാട്ടാ. നല്ല എന്താ പറയാ, ഒരു ജോമെട്രിക് ഡിസൈനിലൊക്കെ പോലെയുള്ള കൊടുത്താണ്. നല്ല ഭംഗിയായിട്ടുള്ളൊരു ഡിസൈൻ. അതായത് ഇപ്പൊ എല്ലാവർക്കും ജോലിക്ക് പോകാനോ അല്ലെങ്കിൽ ഇപ്പൊ ഒരു ഡെയിലി വെയർ ആയിട്ട് എടുത്ത് saree മാത്രം എടുക്കുന്ന ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റിയ അടിപൊളി കളക്ഷൻ. ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. നല്ലൊരു എന്താ വുഡിന്റെ ഷെയ്ഡ് പോലെ കൊടുത്താണ്. നല്ല രസമായിട്ടുണ്ട് ഒരു ബോർഡറും കാര്യങ്ങളും. മുന്താണി പോർഷൻ നമുക്ക് ജസ്റ്റ് തിരിച്ച് കാണിച്ചു കൊടുക്കാം. എടാ ഈ ഒരു സ്ട്രൈപ്പും കാര്യങ്ങളും വരുന്നത് മുന്താണി പോർഷനിൽ വരുമ്പോൾ ജസ്റ്റ് സ്ട്രൈപ്പായിട്ട് വരുന്ന കേട്ടാ. ജസ്റ്റ് ഇതിന്റെ റേറ്റ് കേട്ടാ ജസ്റ്റ് 485 രൂപ ആകെ കൂടി ഈ ഒരു സാരിക്ക് വരുന്നുള്ളൂ. ഇതിലും 15% ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പൊ ഏകദേശം ഒരു 400 റേഞ്ചിന്റെ അടുത്തേക്കൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്.
അതാ
ഇതും നമുക്ക് ഫ്രീ ഷിപ്പിംഗിൽ അവൈലബിൾ ആണ്. ഇതിൽ നല്ല നല്ല കളേഴ്സ്, അടിപൊളി കളേഴ്സ് എന്ന് പറഞ്ഞാൽ അടിപൊളി കളേഴ്സിൽ നിങ്ങൾക്ക് ഇപ്പൊ കിട്ടും. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. എല്ലാ സാരികളും ആണെങ്കിൽ നിർത്തി കാണിച്ചാൽ യാതൊരു പ്രോബ്ലം ഇല്ല. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. എല്ലാം ഫ്രീ ഷിപ്പിംഗിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും. ജസ്റ്റ് വെറും ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ ഏകദേശം ഒരു 400 410 ആ റേഞ്ചിലേക്കൊക്കെ നിങ്ങൾക്ക് കിട്ടുന്ന എടുക്കാൻ പറ്റുന്ന അടിപൊളി സാരികൾ അല്ലേ.
അടിപൊളി.
അതേപോലെ തന്നെ നല്ല സെമി സോഫ്റ്റിൽ വരുന്ന നല്ല അടിപൊളി ഒക്കെ ഈ പ്രാവശ്യം ബഡ്ജറ്റ് സാരിയാണ് കേട്ടോ വന്നത്. ജസ്റ്റ് ഇതുകൊണ്ട് നിർത്തി കാണിച്ചു കൊടുക്കണം. അത് ഈ ഒരു അടിപൊളി കളർ അതൊക്കെ ഓവറോൾ ബോഡി വരുമ്പോഴൊക്കെ നല്ല ഫുൾ അടിപൊളി പ്രിന്റും കാര്യങ്ങളും കൊടുത്താണ്. മുന്താണി പോർഷനിൽ വരുമ്പോൾ ഒരു മെറൂൺ ടൈപ്പ് ഒരു കോഫി കളർ അല്ലേ, കോഫി കളറിൽ നല്ലൊരു കണ്ട യെല്ലോയും വൈറ്റും കൂടി മിക്സ് ആയിട്ടുള്ള നല്ല രീതിയിൽ പ്രിന്റിങ് കാര്യങ്ങൾ കൊടുത്താണ്.
അതെ.
ഓവറോൾ ബോഡിയിൽ ഫുള്ള് നല്ല ഹെവി ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ബോർഡറും കാര്യങ്ങളും കൊടുത്താണ്. നോക്കിയ ഒരു വെറൈറ്റി ബോർഡർ രസമായിട്ടുണ്ട് ബോർഡർ. ബ്ലൗസ് വരുമ്പോഴൊക്കെ ആഹാ നല്ലൊരു സ്റ്റാറിന്റെ ഡിസൈൻ അടിപൊളിയായിട്ടുണ്ട്. ഫുൾ വൈറ്റ് പ്രിന്റാണ് വരുന്നത്. ഇതിൽ നമുക്ക് റേറ്റ് കുറവാട്ടോ, ജസ്റ്റ് 680 രൂപ മാത്രമേ ഈ ഒരു സാരിക്ക് വരുന്നുള്ളൂ. അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാവർക്കും എടുക്കാൻ പറ്റിയിട്ടുള്ള, അതായത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എടുക്കാൻ പറ്റിയ നല്ലൊരു saree തന്നെയാട്ടാ. ജസ്റ്റ് അവിടെ കൊടുത്തോ. അതും നമുക്ക് ഡിസ്കൗണ്ട് ഉണ്ട്. 15% ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ഒരു 500 സംതിങ്ങിന് എടുക്കാൻ പറ്റിയ നല്ല സാരികൾ. ഓക്കെ, അതിൽ തന്നെ ഒരുപാട് മോഡൽസ് ഇപ്പൊ പിന്നെ നമ്മൾ കാണിക്കുന്നതൊക്കെ വെറൈറ്റി വെറൈറ്റി മോഡൽസും അതേപോലെ നല്ല നല്ല കളേഴ്സാണ് വന്നതാണ്.
ആ
അടിപൊളി കളേഴ്സ്. ജസ്റ്റ് ഒരു 500 സംതിങ്ങിനൊക്കെ നിങ്ങൾക്ക് ഈ ഒരു saree ഇപ്പൊ കിട്ടും. താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ വിളിക്കാം. നമ്മളിപ്പോ ജസ്റ്റ് ഒരു കുറച്ച് പീസ് മാത്രമേ ഇവിടെ വെച്ചിട്ടുള്ളൂ കേട്ടോ. ജസ്റ്റ് നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ കളേഴ്സും അതേപോലെ നല്ല നല്ല പാറ്റേൺസും വീഡിയോ കോൾ കാണിച്ചു തരും. മാക്സിമം താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക, അതെല്ലാം നിങ്ങൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുക. എല്ലാം ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും. ഇതേപോലെ തന്നെ വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ്. അതിൽ തന്നെ നല്ലൊരു അടിപൊളി പാറ്റേൺസ് കൂടി വന്നിട്ടുണ്ട്. നോക്കിയേ, നല്ലൊരു ജോമെട്രിക് ഡിസൈൻസിൽ അടിപൊളി ഒരു കളക്ഷൻ കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഈ saree ഒന്ന് കാണിച്ചു തരാം. ഇതും ഏകദേശം ബഡ്ജറ്റ് റേറ്റ് ഒക്കെ എല്ലാം ബഡ്ജറ്റ് റേറ്റ് ആയിട്ട് എല്ലാ പ്രാവശ്യം വന്നതാണത്. അടിപൊളി saree തന്നെയാണ് ഇതും. ജസ്റ്റ് ഇങ്ങനെ കിടന്നോട്ടെ, നമുക്കിത് ഇങ്ങനെ തന്നെ കാണിച്ചു കൊടുക്കാം. അടിപൊളി ഡിസൈൻ ആട്ടോ. നോക്കി, ഇത് ഒരു സെമി സിൽക്കിൽ വരുന്ന ആ ഒരു മെറ്റീരിയലാണ്. നല്ലൊരു ജോമെട്രിക് ഡിസൈനാണ് വരുന്നത്. മുന്താണി പൊസിഷനിൽ വരുമ്പോൾ നോക്കി നല്ലൊരു സ്റ്റാൻഡേർഡ് ഡിസൈൻസും വർക്ക് ചെയ്തതാണ്. ടസൽസ് ഒക്കെ ഡബിൾ ടസൽസ് ചെയ്തതാണ് കേട്ടോ. ആ ഗ്രീനും ചെയ്തിട്ടുണ്ട്, വൈറ്റും ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് രീതിയിൽ ചെയ്തതാണ്. ബ്ലൗസ് പീസും അതേപോലെ തന്നെ കോൺട്രാസ്റ്റ് തന്നെ വരുന്ന ലൈറ്റ് ഷെയ്ഡ്, ആ ഒരു മുന്താണിൽ കൊടുത്ത ഷെയ്ഡും അതിൽ ഫ്ലവർ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നല്ലൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. നോക്കി, ഒരു ഗോൾഡന്റെ ഒരു ബോർഡറും കാര്യങ്ങളും കൊടുത്താണ്. അത് നല്ല സ്റ്റൈലായിട്ട് കിടക്കണം കേട്ടോ. അത്യാവശ്യം ഇത് നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഡെയിലി യൂസിന് പറ്റിയിട്ടുള്ള നല്ലൊരു ടൈപ്പ് saree. ജസ്റ്റ് ഇതിന്റെ പ്രൈസ് 856 രൂപയാണ് വരുന്നത്.
ജസ്റ്റ് 15% ഡിസ്കൗണ്ട് ഉണ്ട്. ഇത് നമുക്കൊരു 700 സംതിങ്ങിൽ ഈ ഒരു saree നമുക്ക് അവൈലബിൾ ആണ്. ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും. അതിലും നല്ല നല്ല ഡിസൈൻസ് കണ്ട, ജോമെട്രിക് ഡിസൈൻസ് തന്നെയാണ് ഒക്കെ. നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈൻസ് കണ്ട, എന്ത് ഭംഗിയാന്നൊക്കെ ഓരോ ഡിസൈൻസും കാണാനായിട്ട്. അതിൽ നല്ല നല്ല കളേഴ്സും കൂടി ഉണ്ട് കേട്ടോ. അടിപൊളി കളേഴ്സ് വെച്ചാൽ നമ്മളിപ്പോൾ ആകെ ഒരു 4-5 കളേഴ്സ് വെച്ചിട്ടുള്ളൂ. ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതിനേക്കാൾ ഒരുപാട് കളേഴ്സും, അതായത് ഒക്കെ ഡിഫറെന്റ് പാറ്റേൺസ് ആണ് ഒക്കെ. അതായത് നമ്മളിപ്പോ 50 saree കാണിച്ചാൽ 50 ഡിസൈൻസും 50 കളേഴ്സാ. ജസ്റ്റ് വീഡിയോ കോൾ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടൊക്കെ കാണിച്ചു തരാൻ പറ്റും. ജസ്റ്റ് വിളിക്കുക, 700 സംതിങ്ങിന് വേഗം തന്നെ സ്വന്തമാക്കാം കേട്ടാ. ബഡ്ജറ്റിൽ നല്ല ഏറ്റവും ബഡ്ജറ്റിൽ നല്ല അടിപൊളി ഒരു saree വന്നിട്ടുണ്ട്. സെമി സിൽക്കിൽ വരുന്ന saree അടിപൊളി. എല്ലാവരും ചോദിക്കുന്നത് ഇപ്പൊ എന്താണ് മസ്റ്റാർഡ് വിത്ത് യെല്ലോ, അല്ല sorry mustard yellow with green. Okay, ആഹാ അടിപൊളി ഒരു saree കോമ്പിനേഷൻ തന്നെയാട്ടാ. ഓക്കെ, മുന്താണി പോർഷൻ വരുമ്പോൾ നല്ല ഹെവി ആയിട്ട് കൊടുത്താണ്. നല്ല രീതിയിൽ കോപ്പർ ഡിസൈനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് മുന്താണി പോർഷനിൽ. ഗ്രീനിൽ ഓവറോൾ ബോഡിയാണ് മെയിൻ ഹൈലൈറ്റ് കണ്ടത്. ഫുള്ളായിട്ട് നല്ല രീതിയിൽ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്, ഗ്രീൻ പ്രിന്റ്. രണ്ട് ബോർഡറാണ് അതിന്റെ മെയിൻ ഹൈലൈറ്റ് കണ്ടത്. നല്ല ഹെവി ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട് ഗ്രീനിൽ. അത് നോക്കിയാൽ നല്ലൊരു വെറൈറ്റി ഡിസൈൻ വർക്കിംഗ് കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. നല്ല രസമായിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് അതിന്റെ ബ്ലൗസ് പീസും കാര്യങ്ങളും കാണിച്ചു തരാം. ജസ്റ്റ് ഇതല്ല ബ്ലൗസ് വരുന്നത്, ഇതാണ് വരുന്നത്. നല്ലൊരു കോൺട്രാസ്റ്റ് ബ്ലൗസിന് വരുന്നത് ഗ്രീനിൽ. അതിൽ നമ്മൾ നല്ല രീതിയിൽ ബുട്ടാസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ലൊരു കോപ്പർ ബുട്ടാസ്. ജസ്റ്റ് ഇതിന്റെ റേറ്റ് ആട്ടോ മെയിൻ ഹൈലൈറ്റ്. വെറും 735 രൂപ മാത്രമേ ഈ ഒരു സാരിക്ക് വരുന്നുള്ളൂ. ജസ്റ്റ് 15% ഡിസ്കൗണ്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് വെറും 630 ആ റേഞ്ചിലേക്കൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു saree ആട്ടത്. ഇതും ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തുന്ന വെറും 635 രൂപയ്ക്ക് ഓൾ കേരള ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങളുടെ വീട്ടിലേക്ക് അവൈലബിൾ ആണ്. ഒരുപാട് നല്ല നല്ല കളേഴ്സും അതുപോലെ നല്ല നല്ല പാറ്റേൺസിൽ അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അടിക്കുക. അതിനുവേണ്ടി സ്ക്രീൻഷോട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട് ജസ്റ്റ് കാണിച്ചു തരണേ. നല്ല നല്ല പാറ്റേൺസ് വരുന്നത് ഫുള്ള് വരുന്നത്. അങ്ങനെ നിർത്തി കാണിച്ചു കൊടുത്തോട്ടാ ജസ്റ്റ് കേട്ടോ. ഒരു നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കുക എളുപ്പത്തിന് വേണ്ടിയിട്ട് അതെങ്കിലും കാണിച്ചു തരണം. ഓക്കെ, നല്ല കളർ. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് ഇതിന്റെ ബോർഡർ തന്നെയാണ്. ബോർഡറുള്ള ഒരു വെറൈറ്റി വെറൈറ്റി ഡിസൈൻസ് കണ്ടാ. അതുപോലെ നല്ല നല്ല കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക, വേഗം തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും ഈ ഒരു സാരികൾ. പെട്ടെന്ന് പെട്ടെന്ന് വിളിച്ചോട്ടോ. ഒക്കെ ലൈറ്റ് ഷെയ്ഡുകളുണ്ട്, ഡാർക്ക് ഷെയ്ഡുകളുണ്ട് കണ്ടോ. നല്ല നല്ല കളക്ഷൻസാ. വെറും 600 ഡിസ്കൗണ്ട് ഒക്കെ കഴിയുമ്പോൾ 600 സംതിങ് വരുന്നുള്ളൂ. 630 640 ആ റേഞ്ചിലേക്കൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ല ടൈപ്പ് സാരികൾ. അത്യാവശ്യം യൂണിഫോം പോലെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം ആട്ടത് കേട്ടാ. പാർട്ടി ഫംഗ്ഷനൊക്കെ ആയിട്ട് പോകണമെങ്കിൽ എടുക്കാം. നല്ലൊരു സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ഉള്ളൊരു saree. ഒരുപാട് ലൈറ്റ് ഷെയ്ഡുകളാണ്. ഇതൊക്കെ നോക്കിയാൽ എല്ലാവരും ചോദിക്കുന്ന നല്ലൊരു ലൈറ്റ് ഷെയ്ഡിൽ പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്ന അടിപൊളി ഡിസൈൻസ്. ഈ ഒരു പോർഷൻ, അതായത് ഈ ഒരു ബോർഡർ പോർഷനാണ് മെയിൻ ഹൈലൈറ്റ് ചെയ്യുന്നത്. നല്ലൊരു വീതി കൂടിയ ബോർഡർ പോർഷൻ. ആഹാ, നല്ലൊരു കളർ അല്ലേ, നല്ലൊരു വെറൈറ്റി ടൈപ്പ് കളർ.
അതെ.
ഓക്കെ, എന്ത് രസമാണ് അതിന്റെ നോക്കി. ബോർഡറൊക്കെ വന്നപ്പോ രണ്ട് കളറിലാണ് ചെയ്തത്. ആ കളറിലും ചെയ്തിട്ടുണ്ട്, അതുപോലെ കോപ്പറിലും ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഓവറോൾ ബോഡിയിലും ആ സെയിം വർക്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാം നല്ല നല്ല അടിപൊളി കളക്ഷൻസ്. അതുപോലെ തന്നെ എല്ലാ saree നിർത്തി കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നോക്കിയേ, ഇതിന്റെ മൂന്നാല് പോർഷനൊക്കെ വരുമ്പോൾ എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. എല്ലാം നമുക്ക് ജസ്റ്റ് ഒരു 640 രൂപയ്ക്കാണ് ഈ ഒരു saree കിട്ടുന്നത്.
മിസ്സാക്കണ്ട, വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. 2-3 ദിവസത്തിനുള്ളിൽ എല്ലാ സാരികളും നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും.
എത്തും.
നമുക്കൊരു പാർട്ടി ഫംഗ്ഷനൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഐറ്റം വന്നിട്ടാ. ഓക്കെ, ഫുള്ള് സീക്വൻസ് വർക്ക് വെച്ചിട്ടുള്ള ഒരു അടിപൊളി saree. എന്നാ കോട്ടണിൽ കൂടി കേട്ടോ, കോട്ടൺ മിക്സ് ആണ് ഇതിൽ വരുന്നത്. ഓക്കെ, ഇതാണ് നമ്മുടെ saree വരുന്നത്. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഓവറോൾ ബോഡിയിൽ ഫുള്ള് നല്ല സിക്സ് ആക്കില് സീക്വൻസ് വർക്ക് വെച്ചാണ്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് മുന്താണി പോർഷനിൽ സിമ്പിൾ ആയിട്ട് പ്ലെയിൻ ആയിട്ട് എടുക്കുന്ന പോലെ അതിൽ ജസ്റ്റ് ഒരു സിൽവറിന്റെ ലൈൻസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ടസൽസ് ഉണ്ട്, നല്ല തിക്കായിട്ട് ടസൽസ്, ഡബിൾ കളറിലെ ടസൽസ് ചെയ്താണ്. ബ്ലൗസ് പീസ് കാണിച്ചു തരാം. ജസ്റ്റ് പ്ലെയിൻ ആയിട്ട് വരുന്നത് കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. അത് നല്ലൊരു ലൈറ്റ് ഗ്രീൻ അടിപൊളി കളറും കൂടി കേട്ടോ. മെയിൻ ഹൈലൈറ്റ് ഈ സീക്വൻസ് വർക്ക് തന്നെയാണ് ഇതിന്റെ കേട്ടോ. ഫുള്ളായിട്ട് ഓവറോൾ ബോഡിയിൽ താഴെ പോർഷനിൽ ഫുള്ളായിട്ട് വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ആ ഒരു കാണുന്ന പോർഷനിൽ ഫുള്ളായിട്ട് സിക്സ് ആക്കിൽ ഡിസൈൻ വരുന്നുണ്ട്. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് ഇതല്ല കേട്ടോ, ഇതില് ബ്ലൗസ് വരുന്നത് സെപ്പറേറ്റ് ആണ്. നല്ലൊരു അക്കോബ ബ്ലൗസ് ആണ് വരുന്നത്. അപ്പൊ ഈ ഒരു കോൺട്രാസ്റ്റ് ആയിട്ട് ബ്ലൗസ് ഒക്കെ വരുമ്പോ അതിന്റെ കൂടെ നല്ല ഭംഗിയോടാ അടിപൊളി ബ്ലൗസ് പീസ് വരുന്നത്. ഇതും നല്ല രീതിയിൽ കണ്ട നല്ല സീക്വൻസ് വർക്കും കാര്യങ്ങളും നല്ല ഷൈനിങ്ങും ഒക്കെ ഉണ്ടായിരിക്കും. നല്ല അടിപൊളി ഒരു saree. അത്യാവശ്യം നമുക്കൊരു ഫംഗ്ഷനൊക്കെ എടുക്കാൻ പറ്റിയത് ഒരു ട്രെൻഡായിട്ട് നിൽക്കാൻ പറ്റിയ ഒരു ഐറ്റം ആട്ടാ. ജസ്റ്റ് ഇതിന്റെ പ്രൈസ് അറിയണ്ടത് നിങ്ങൾക്ക് 1830 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഡിസ്കൗണ്ട് ഉണ്ട്, 15% ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ ഏകദേശം നിങ്ങൾക്കൊരു 1500-ന്റെ താഴേക്ക് ഇത് നമുക്ക് ഈ ഒരു saree അവൈലബിൾ ആണ്.
റേഞ്ച്
ഇതിൽ നല്ല നല്ല കളേഴ്സ് ഉണ്ട്. ജസ്റ്റ് ഇത് അങ്ങോട്ട് മാറ്റി വെച്ചോ, നമുക്കിതിൽ കളർ ചേഞ്ചസ് കാണിച്ചു തരാം. നല്ല കളേഴ്സ് ഒക്കെ ലൈറ്റ് കളേഴ്സ് ആട്ടോ, അല്ല അത് ചോദിക്കുന്ന ടൈപ്പ് കളേഴ്സ്. ഒരു ആഷിലൊക്കെ വരുമ്പോൾ നോക്കിയാൽ ഈ ഒരു സീക്വൻസ് വർക്ക് വരുമ്പോൾ ഒക്കെ നല്ല ഭംഗിയായിരിക്കും. അടുത്തൊരു ലൈറ്റ് റോസ് കളർ, ഇതിന്റെ കൂടെയൊക്കെ നല്ല വെറൈറ്റി ഉണ്ട്. ഇപ്പൊ അത് വേണ്ട, അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു വെറൈറ്റി വേണമെങ്കിൽ പ്ലെയിൻ ആയിട്ട് നമുക്കിത് കിട്ടും. ബ്ലൗസ് വരുന്നത് കേട്ടോ, നല്ല കട്ട് വർക്കില് ബ്ലൗസ് വരുന്നുണ്ട്. ഈ സെയിം saree തന്നെ അതിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. സീക്വൻസ് വർക്ക് ചില ആൾക്കാർക്ക് സീക്വൻസ് വർക്ക് ഇഷ്ടാവില്ല, അപ്പൊ സീക്വൻസ് വർക്ക് വേണ്ട എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവർക്ക് വേണമെങ്കിൽ പ്ലെയിൻ ആയിട്ട് ഇപ്പൊ ആ സെയിം വർക്ക് തന്നെ നല്ല രീതിയിൽ കട്ട് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തതാണ് ബ്ലൗസ് പീസിൽ. അടിപൊളിയായിട്ട് നല്ല രീതിയിൽ എംബ്രോയിഡറി ഡിസൈൻ കൊടുത്താണ്. ഇപ്പൊ ഇതിലും ഈ പറഞ്ഞ പോലെ സാരിയിൽ നമുക്ക് ആ സീക്വൻസ് വർക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ അത്ര തിളക്കം വേണ്ട, ജസ്റ്റ് സിമ്പിൾ ആയിട്ട് മതി എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. സീക്വൻസ് വർക്ക് ഇല്ലാതെ എംബ്രോയിഡറിയിൽ മാത്രം വരുന്നത്. ഓക്കെ, ആ സെയിം തന്നെ ഇതിലാകുമ്പോൾ ഒന്നുകൂടി റേറ്റ് കുറയും കേട്ടോ. അതിൽ ഫുൾ എംബ്രോയിഡറി ആണ്, ഇതിൽ സീക്വൻസ് വർക്ക് ഒന്നുമില്ല. ജസ്റ്റ് നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ മുന്താണി പോർഷനിൽ സിമ്പിൾ ആയിട്ട് ഒരു സ്ട്രൈപ്പ്, സിൽവറിന്റെ സ്ട്രൈപ്പ് മാത്രമേ ഉള്ളൂ. ബ്ലൗസ് പീസ് അതേപോലെ തന്നെ പ്ലെയിൻ ആണ് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ബ്ലൗസ് പീസ്. ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു കേട്ടോ എംബ്രോയിഡറി ഡിസൈൻസ് ഉണ്ടാവും കേട്ടോ. നല്ല രീതിയിൽ എംബ്രോയിഡറി ഡിസൈൻസ് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈൻസാണ്. ഇതിനാകുമ്പോൾ ജസ്റ്റ് 1690 രൂപയുള്ളൂ. ഒന്നുകൂടി നമ്മൾ ജസ്റ്റ് ഒരു 120 റേഞ്ചിൽ കുറവുണ്ട്. പക്ഷെ 1690 തന്നെ വീണ്ടും 15% ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് വീണ്ടും ഒരു 1300 ആ റേഞ്ചിലേക്കൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു saree ആട്ടോ. അതിൽ ജസ്റ്റ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ബ്ലൗസ് പീസ് കട്ട് വർക്കാണ് വരുന്നത്. സീക്വൻസ് ഇല്ലാണ്ട്, ഇപ്പൊ സീക്വൻസ് വർക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ ഫുൾ പ്ലെയിൻ ആയിട്ട് നല്ല അടിപൊളി കട്ട് വർക്കിലുള്ള ബ്ലൗസ്, നല്ലൊരു കോട്ടൺ ആയിട്ടാണ് വരുന്നത്. അടിപൊളി saree. വേഗം തന്നെ വിളിച്ചോ. ഇതിൽ നമുക്ക് കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. ജസ്റ്റ് ഇതൊന്ന് മാറ്റി വെച്ചോ.
നല്ല അടിപൊളി ഒരു ലൈറ്റ് യെല്ലോയിൽ വരുന്നുണ്ട്. അതുപോലെ ലൈറ്റ് ഒരു ഓറഞ്ച് കളറ്. പിന്നെ നമ്മൾ എല്ലാവരും ചോദിക്കുന്നത് നേരത്തെ പോലെ ഗ്രേ കളറ്, നല്ല അടിപൊളി ഗ്രേ കളറിൽ. ഇത്രയും കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, വേഗം തന്നെ സ്ക്രീൻഷോട്ട് ചോദിക്കുക. ഓൾ കേരള ഫ്രീ ഡെലിവറിയിൽ നിങ്ങൾക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. ഷിഫോണിൽ ഡിജിറ്റൽ പ്രിന്റിൽ നല്ല ക്വാളിറ്റി കൂടിയൊരു ഐറ്റം വന്നിട്ടുണ്ട് കേട്ടോ. നല്ല നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സാരിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വെയർ ചെയ്യാൻ നല്ല സുഖമായിരിക്കും. കാരണം അതേപോലത്തെ ഒരു ക്ലോത്ത് അത് നമുക്കിപ്പോ കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ അറിയാം, ജസ്റ്റ് ഇത് ഒഴുകി പോവാ. അത്ര നല്ല അടിപൊളി ക്ലോത്ത്. നമ്മൾ സാധാരണ കാണുന്ന ഷിഫോൺ അല്ല, നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ഒരു ഷിഫോൺ കേട്ടോ. നമുക്ക് സത്യം പറഞ്ഞാൽ ഒരു കയ്യിൽ ചുരുക്കി പിടിക്കാം. ഈ ജോലിക്കാർക്കൊക്കെ അങ്ങനെ കൂടുതൽ ഇപ്പൊ പെട്ടെന്ന് വെയർ ചെയ്ത് പോകാനായിട്ട് ഏറ്റവും പെട്ടെന്ന് ഒരു saree ആയിരിക്കും ഇത്. കാരണം വെച്ചാൽ ഒന്നും ചെയ്യണ്ട, ജസ്റ്റ് വെറുതെ അലക്കിയിട്ട് അവിടെ നിന്ന് എടുത്തിട്ട് പോകാൻ പറ്റും. ഇതാണ് നമ്മുടെ saree വരുന്നത് കേട്ടോ. ഫുള്ള് നല്ല അടിപൊളി ബോർഡറും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കാണ്. സോറി, ബോർഡർ അല്ല, ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് നല്ല അടിപൊളി വർക്ക് നോക്കിയാൽ നല്ല ഹെവി വർക്ക്. മുന്താണി പോർഷനിൽ ജസ്റ്റ് ഇങ്ങനെ സ്ട്രൈപ്പ്, അതിലും ഫുള്ള് വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ക്ലോത്ത് തന്നെയാണ്. അത്രയും സോഫ്റ്റ് എന്ന് അത്രയും സോഫ്റ്റ്. സാധാരണ ഈ പറഞ്ഞ പോലെ ഷിഫോണിൽ കാണുന്ന ക്ലോത്ത് അല്ല, അതിനേക്കാളും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി ക്ലോത്ത് ആട്ടോ അത്. നല്ല ഭംഗിയായിട്ടുണ്ട്. ബ്ലൗസ് പീസ് ജസ്റ്റ് പ്ലെയിൻ ആണ് വരുന്നത്. അതിൽ സെൽഫ് വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് പ്ലെയിനിൽ സെൽഫ് വർക്ക് പോലെ ഡിസൈൻസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നല്ല അത്യാവശ്യം നമുക്ക് ഈ ജോലിക്ക് പോകുന്നവർക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് വെയർ ചെയ്ത് പോകുമ്പോൾ അവർക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ടായിരിക്കും. കാരണം ചുളുങ്ങോ ഇതൊന്നുമില്ല. അതുപോലെ പെട്ടെന്ന് ഉണങ്ങി കിട്ടും.
ഇല്ല ഇല്ല.
ഈ ഒരു ഇതൊക്കെ ആയിട്ടാകുമ്പോൾ രാത്രി അലക്കിട്ടാലും രാവിലെ ആകുമ്പോഴേക്കും ഉണങ്ങി കിട്ടും. അങ്ങനത്തെ കുറെ ഉപകാരങ്ങളുണ്ട്. ഇതിന്റെ റേറ്റ് പറഞ്ഞില്ലല്ലോ നമ്മൾ, ജസ്റ്റ് ഞാൻ റേറ്റ് പറഞ്ഞുതരാം. ആവശ്യം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ക്വാളിറ്റി കൊടുത്തിട്ട് 1710.
1710.
അതായത് സാധാ ഷിഫോൺ അല്ല, നല്ലൊരു അടിപൊളി എന്ന് പറയുക സ്റ്റാൻഡേർഡ് ക്വാളിറ്റി വരുന്ന അടിപൊളി സാരിയാണത്. ജസ്റ്റ് വിളിക്കുക. അതായത് ഒരുപാട് നല്ല നല്ല കളേഴ്സുകൾ ഇപ്പൊ വന്നിട്ടുണ്ട്. ഇത്രയും കളേഴ്സ് ഉണ്ട്, നല്ല നല്ല കളേഴ്സും അതുപോലെ നല്ല നല്ല പാറ്റേൺസ് ആണ് വന്നത്. ഏത് saree വേണമെങ്കിലും അവിടെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ നിർത്തി കാണിച്ചു തരും. എല്ലാം നല്ല നല്ല സ്റ്റഫാണ് മെയിനായിട്ട്. ഇതിന്റെ ഈ ഒരു ക്ലോത്തിന് തന്നെയാണ് മെയിൻ ഹൈലൈറ്റ്. അടിപൊളി ക്ലോത്ത് തന്നെയാണ്. ജസ്റ്റ് 1710 ആയാലും ഡിസ്കൗണ്ട് ഉണ്ട്. 15% ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം ഒരു 1500-ന് താഴെയൊക്കെ ഈ ഒരു saree കിട്ടും. അത്യാവശ്യം വെയർ ചെയ്യാനായിട്ട് എളുപ്പത്തിൽ saree ഉടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഐറ്റം. ഫ്രീ ഷിപ്പിംഗിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും. താഴെ കാണുന്ന നമ്പറിൽ ഞാൻ വിളിക്കുക. നല്ലൊരു ചുങ്കിടി saree കൂടി വന്നിട്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു ചുങ്കിടി saree, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള അതേപോലെ നല്ലൊരു കളറും. ചുങ്കിടി സാരിനെ കുറിച്ച് നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ അതിൽ ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റം കേട്ടാ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പ്രിന്റ്. മെയിൻ തന്നെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞത് ഈ ഒരു വൈറ്റ് പ്രിന്റ് തന്നെയാണ്. ആഹാ, എന്ത് ഭംഗിയാന്നൊക്കെ രസമായിട്ടില്ലേ കാണാനായിട്ട്. രണ്ട് ബോർഡറുള്ള വൈറ്റും നല്ല സ്റ്റൈലുണ്ട്. മെയിനായിട്ട് എടുത്ത് പറയണ ക്വാളിറ്റി കേട്ടാ. ഈ ഒരു ക്ലോത്തിന്റെ ക്വാളിറ്റി എടുത്ത് പറഞ്ഞാൽ നല്ലൊരു ക്വാളിറ്റി. നമ്മൾ പിടിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് അറിയാം കേട്ടാ. മുന്താണി പോർഷൻ വരുമ്പോൾ നല്ല ഹെവി ആയിട്ട് തന്നെ മുന്താണി പോർഷൻ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് തന്നെ നല്ല ഭംഗിയായിട്ട് കേട്ടാ. നല്ല ക്വാളിറ്റി ഉള്ളൊരു Chungidicotton. അതിൽ പ്രൈസ് കൂടി നമുക്ക് അറിയേണ്ടത് ഇതിന്റെ 908 അല്ലേ? 700 സംതിങ്ങില് നമുക്ക് ഈ ഒരു saree 908-ന്ന് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ 700 സംതിങ്ങില് ഈ ഒരു ചുങ്കിടി saree അടിപൊളി ക്വാളിറ്റിയുള്ള saree കിട്ടും. അതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക, എല്ലാം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വാങ്ങിക്കാം. നല്ല നല്ല കളേഴ്സ് ഉണ്ട്. ഇപ്പൊ ഇതിന്റെ രണ്ട് കളേഴ്സ് നമ്മളിവിടെ വെച്ചേക്കണേ. അതിൽ തന്നെ നല്ലൊരു അടിപൊളി യെല്ലോ കളർ വന്നിട്ടുണ്ട്. നല്ല രസമായിട്ടുള്ളൊരു കളറാട്ടാ. സത്യത്തിൽ ഇതിന്റെ മെയിനായിട്ട് ഇതിന്റെ ഹൈലൈറ്റിങ് ഇഷ്ടപ്പെട്ടത് ഇതിന്റെ ക്വാളിറ്റി തന്നെ. ഈ ഒരു ചൂട് കാലത്തൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ല ടൈപ്പ് ഒരു saree തന്നെയാണ്. ജസ്റ്റ് ഇതിന് വരുന്നത് വെറും 780 രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇതിനാ 300 റേറ്റ് കുറഞ്ഞു. അപ്പൊ ഇതിലാകുമ്പോൾ ജസ്റ്റ് 600 സംതിങ്ങിന് നിങ്ങൾക്ക് ഈ ഒരു അടിപൊളി ഒരു ചുങ്കിടി saree, നല്ല കളർഫുൾ ആയിട്ടുള്ള saree അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, എല്ലാം നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും. അതേപോലെ നല്ല അടിപൊളി ഒക്കെ ഒരു വെറൈറ്റി saree കൂടി വന്നിട്ടുണ്ട്. നല്ല ഒരു കോട്ടൺ ഇതിൽ പെട്ട പാറ്റേണിൽ തന്നെ കേട്ടോ, ഒരു സെമി കോട്ടൺ എന്നൊക്കെ പറയാം. പക്ഷെ ഇതിന് മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ വർക്കാണ്. നോക്കിയാൽ നല്ല അടിപൊളി ഒരു വർക്ക് കേട്ടോ. മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ്. അതിന്റെ ഒരു ഏകദേശം ഒരു ഹാഫ് ഇതിൽ കയറി നിൽക്കുന്ന ഒരു അടിപൊളി എംബ്രോയിഡറി ഡിസൈൻ. അതിൽ വെറൈറ്റി എംബ്രോയിഡറി ആണ് ഫുള്ള് ചെയ്താണ് കേട്ടോ. നല്ല രസമായിരുന്നു. ചെറിയൊരു ബോർഡർ, നല്ലൊരു പീക്കോ കളർ, നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിങ് ഒരു ലൈൻസ് പോലെ പോകുന്നുണ്ട്. നല്ല ഭംഗിയായിട്ടുണ്ട് saree. ജസ്റ്റ് ഇതിന്റെ ബ്ലൗസ് പീസ് കാണിച്ചു തരാം. ഇതാണ് പ്ലെയിൻ ആയിട്ട് വരുന്നത് ബ്ലൗസ് പീസ്. ആ ഒരു ബ്ലാക്കിന്റെ ഒരു ലൈൻസ് പോയിട്ട് കറക്റ്റ് ആയിട്ട് എടുത്ത് കാണിക്കാൻ പറ്റും ഇതിനുള്ളിൽ. മുന്താണി പോർഷൻ എന്ന് പറഞ്ഞാൽ സെപ്പറേറ്റ് ഒരു ഇതൊന്നും ഇല്ല, കാരണം ഓവറോൾ ബോഡി ഫുൾ ഒരേപോലെ കണ്ട. ഈ ഒരു പോർഷനിൽ ടസൽസ് നിൽക്കുന്നുണ്ട്. നല്ലൊരു ഫാൻസി ടസൽസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടാ. പക്ഷെ മെയിൻ ഹൈലൈറ്റ് ഇത് തന്നെയാണ് കേട്ടോ, ഈ ഒരു എംബ്രോയിഡറി വർക്ക്. ഓവറോൾ ബോഡി ഫുള്ളായിട്ട് ഈ ഒരു വർക്ക് വരുന്നുണ്ട്. നല്ല രസമായിട്ട് ചെയ്താണ് കേട്ടോ, നല്ല ഹെവി ആയിട്ട് ചെയ്താണ്, നല്ല ഭംഗിയുണ്ട്, നല്ല ക്വാളിറ്റി കൂടി ഉണ്ട്. ജസ്റ്റ് ഇതിന്റെ പ്രൈസ് അറിയണ്ടേ, 995. അത് ഏകദേശം ഒരു 15% ഡിസ്കൗണ്ട് കഴിയുമ്പോൾ 850 റേഞ്ചിലേക്ക് എടുക്കാൻ പറ്റും. അത്യാവശ്യം നല്ലൊരു കോട്ടൺ കൂടിയിട്ടാട്ടോ. അപ്പൊ ജസ്റ്റ് 850 രൂപയ്ക്ക് നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നല്ല ടൈപ്പ് ഒരു saree കേട്ടോ. അതിൽ നല്ല നല്ല കളേഴ്സ്, അടിപൊളി കളേഴ്സിലും വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കളറുണ്ട്. അതേപോലെ ജസ്റ്റ് ഒരു ലൈറ്റ് ഗ്രീന്, ഓക്കെ, അടിപൊളി ഒരു ഗ്രീന് വരുന്നുണ്ട്. ഇത് കോഫി എന്ന് പറയാൻ പറ്റില്ല, അതേപോലത്തെ ഒരു വെറൈറ്റി ഒരു കളർ. മൊത്തം 4 കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. ജസ്റ്റ് 850 രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞ് 850 രൂപ വിത്ത് ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും. അത് കേരളയാണ്, മറക്കണ്ട. എല്ലാവരും ചോദിക്കുക ടസർ സാരികളില്ലേ? ഇപ്പൊ ടസറിൽ കുറച്ച് ഐറ്റംസുകൾ വന്നിട്ടുണ്ട്. ഇത് നല്ല കളേഴ്സ് ഇട്ടാ. നല്ല ടസർ നമ്മൾ പറയണ്ടല്ലോ, നല്ല ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചായിരുന്നു, ഇഷ്ടംപോലെ ആൾക്കാർ വാങ്ങിച്ചായിരുന്നു. അതിന് കളറും ഫുൾ ഓവറോൾ എന്താ പറയുക, ബോർഡർലെസ് ആണ് saree. നല്ല സെൽഫായിട്ടുള്ള ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഫുള്ളായിട്ട് നമുക്ക് വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുന്ന അറിയില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ നല്ല ലുക്കാട്ടാ. മുന്താണി പോർഷനിൽ വരുമ്പോൾ ജസ്റ്റ് ഒരു കേട്ടോ സ്ട്രൈപ്പ് കണക്കിനെ കൊടുത്താണ്. അത് നല്ല ഭംഗിയായിട്ട് രീതിയിൽ ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് പ്രൊജക്ട് ചെയ്യുന്ന കാണുന്ന രീതിയിൽ. ബാക്കി ഓവറോൾ ബോഡി നല്ല ഭംഗിയായിട്ട് കാണും കേട്ടോ. ഒരു ബോർഡർലെസ് ആണ് saree വേണം. ജസ്റ്റ് നമ്മൾ ഉടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ നല്ല കളർഫുൾ ആയിട്ട് വരും. ജസ്റ്റ് അതിന്റെ പ്രൈസ് അറിയണ്ടേ, 1057, 1057, 15% ഡിസ്കൗണ്ട് ഉണ്ട്.
57.
അപ്പോഴും ഇത് ഏകദേശം ഒരു 850 ആ റേഞ്ചിനുള്ളിലേക്ക് നമുക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു ടസറിന്റെ saree ആട്ടോ. അതിൽ നല്ല നല്ല കളേഴ്സ്, ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട്. ഇതൊക്കെ നല്ല അടിപൊളി കളേഴ്സിൽ ഇത് വിത്ത് സീക്വൻസ് ഉള്ളതാട്ടോ. നമ്മൾ നേരത്തെ കാണിച്ച സീക്വൻസ് ഉണ്ടായിരുന്നില്ല. അപ്പൊ രണ്ട് ടൈപ്പ് മോഡൽസ് ഉണ്ട്. സീക്വൻസ് വേണമെങ്കിൽ സീക്വൻസ് ഉള്ളതുണ്ട്, അതല്ല സീക്വൻസ് ഇല്ലാത്ത മോഡൽസും നമുക്ക് അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ എല്ലാം നിങ്ങൾക്ക് വീഡിയോ കോളായിട്ട് കാണിച്ചു തരും. ഒരുപാട് കളക്ഷൻസ് ടസറിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി സാരികൾ കേട്ടോ. ഇത് ഭംഗിയാ ഇത് കാണാനായിട്ട് ജസ്റ്റ് വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കുക. എല്ലാം നിങ്ങൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുക. എല്ലാം ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഇതേപോലെ നമ്മുടെ ഈ ഒരു MK ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് നല്ല സെറ്റ് മുണ്ടുകളും സെറ്റ് സാരികളും നമുക്ക് അവൈലബിൾ ആണ്. കസ്റ്റമൈസേഷൻ വേണമെങ്കിൽ വെഡിങ് സാരിയിൽ, വെഡിങ് saree എന്നല്ല, ഈ ഒരു സെറ്റ് മുണ്ട് ഇപ്പൊ ഓൾമോസ്റ്റ് എല്ലാവരും അറിയാലോ, വെഡിങ്ങിന്റെ സമയത്ത് ഓൾമോസ്റ്റ് എല്ലാവരും വെഡിങ്സ് ഒന്നെങ്കിൽ സെറ്റ് saree അല്ലെങ്കിൽ സെറ്റ് മുണ്ടാ ചെയ്യാറ്. അത് ഹാൻഡ്ലൂമില് പവർ ലൂമില് ഏത് ഐറ്റംസിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ, നിങ്ങൾക്ക് ഏത് ഇഷ്ടപ്പെട്ട ഡിസൈനാണോ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡിസൈൻസ് നമ്മൾ ഏറ്റവും കുറഞ്ഞ ദിവസത്തിനുള്ളിൽ അടിച്ചു തരും. അത് വെഡിങ് സാരിയിൽ അടിച്ചു തരും, സെറ്റ് മുണ്ടിൽ അടിച്ചു തരും.
സെറ്റ് മുന്നിൽ അടിച്ചു തരും.
എല്ലാത്തിനും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഒരുപാട് ഡിസൈൻസും ഒരുപാട് മോഡൽസ് ഉണ്ട്. അതുപോലെ നല്ല ഹാൻഡ്ലൂം കോട്ടൺ ഉണ്ട്, പ്യൂർ ഹാൻഡ്ലൂം കോട്ടൺസ് ഉണ്ട്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ അതും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. മാക്സിമം അങ്ങനെയുള്ള ആൾക്കാർക്ക് ജസ്റ്റ് ഒന്ന് വിളിക്കാട്ടാ. വേഗം തന്നെ അടിപൊളി ഡിസൈൻസിൽ നമ്മുടെ ഓൾറെഡി ഡിസൈൻസ് ഉണ്ട്, അതല്ലാതെ നിങ്ങൾക്ക് ചോയ്സ് ആണെന്നുണ്ടെങ്കിൽ ആ ഡിസൈൻസും ചെയ്തു തരും.
അതെ,
റേറ്റ് കുറവില് നല്ല അടിപൊളി ഓയിൽ പ്രിന്റ് സാരികൾ.
saree.
എല്ലാവരും റേറ്റ് കുറവല്ലേ ചോദിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് എടുക്കാൻ പറ്റിയ ഇത് ജസ്റ്റ് ഇവിടെ വെച്ചടാ. നമുക്ക് ഒരു saree നിർത്തി കാണിച്ചു കൊടുക്കാം. ഓയിൽ പ്രിന്റ് സാരികൾ നമുക്ക് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. നല്ല രീതിയിൽ എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി സാരികൾ കേട്ടാ. ജസ്റ്റ് ഇങ്ങനെ പിടിച്ചോ, എങ്ങനെ കേട്ടോ. നല്ലൊരു saree കേട്ടാ. നമ്മുടെ മുന്താണി പോർഷൻ വരെ നോക്കിയേ, നല്ല രീതിയിൽ ഫ്ലവർ ഡിസൈനും കാര്യങ്ങളും കൊടുത്താണ്. അതുപോലെ തിക്കായിട്ടുള്ള ടസൽസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഓവറോൾ ബോഡി വരുമ്പോൾ ഫുള്ള് പ്രിന്റ്, നല്ല അടിപൊളി ഒരു പ്രിന്റും കാര്യങ്ങളും കൊടുത്താണ്. നല്ല ഭംഗിയായിട്ടുണ്ട്. വൺ സൈഡ് നോക്കിയൊരു ചെറിയൊരു ബോർഡറും താഴെ കാണുന്ന പോർഷനിൽ അത്യാവശ്യം ഒരു വീതി കൂടി ഒരു ബോർഡറും കാര്യങ്ങളും കൊടുത്താണ്. നമുക്ക് ഇതിന്റെ പ്രൈസ് അറിയണ്ടേ, ജസ്റ്റ് 410 രൂപയാണ് ഇതിന് ആകെ കൂടി പ്രൈസ് വരുന്നത്. ഇതിൽ നമുക്ക് 15% ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പൊ ഏകദേശം ഒരു 360 അല്ലെങ്കിൽ 360 കൂടി ഇല്ലേ, 330 ആ റേഞ്ചിലേക്കൊക്കെ എടുക്കാൻ പറ്റിയ നല്ല സാരികൾ. അതായത് ജോലിക്കാർക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ റേറ്റ് കുറവിൽ എടുക്കാൻ പറ്റിയൊരു saree ആട്ടത്. ഇതിൽ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. നോക്കി ഇഷ്ടംപോലെ കളേഴ്സ്, അതുപോലെ എല്ലാത്തിനും പാറ്റേൺസ് ഒക്കെ വ്യത്യാസമാണ്. ഒരുപാട് കളർ ചേഞ്ചസും ഒക്കെ അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടമുള്ള സാരികളൊക്കെ സെലക്ട് ചെയ്യാം. താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ വിളിക്കുക. കൊടുത്തു ഇഷ്ടംപോലെ പാറ്റേൺസ്, ഒരുപാട് പാറ്റേൺസ് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു ഡിസ്കൗണ്ട് ഒക്കെ കഴിയുമ്പോൾ ഏകദേശം 330 രൂപ ആ റേഞ്ചിലേക്കൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ saree കേട്ടാ. അതൊക്കെ നോക്കിയാൽ എന്ത് രസമാണ് നോക്കിയാൽ ഓരോ ഡിസൈൻസും വെറൈറ്റി വെറൈറ്റി ഡിസൈൻസാ. ജോലിക്കാർക്കായാലും വീട്ടിൽ saree മാത്രം കൊടുക്കുന്ന ചേച്ചിമാർക്കായാലും എടുക്കാൻ പറ്റിയ സാരികളാണ്. അല്ലെങ്കിൽ പിന്നെ അമ്മമാർക്കായാലും എടുത്തു കൊടുക്കാൻ പറ്റിയ saree കേട്ടാ. അത്യാവശ്യം രീതിയിലൊരു കോട്ടൺ ടൈപ്പിലൊക്കെ വരുന്ന കളക്ഷൻസ് ആണ്. ഒരുപാട് കളക്ഷൻസും അതേപോലെ ഒരുപാട് പാറ്റേൺസ് ഒക്കെ വരുന്നുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. ഇതും നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും. നമ്മൊരു മൂന്നെണ്ണൊക്കെ വാങ്ങാൻ പറ്റൂട്ടാ. ജസ്റ്റ് 1000 രൂപ റേഞ്ചിലേക്കൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ 3 saree. വേഗം തന്നെ വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. എല്ലാം നിങ്ങൾ ഓൺലൈൻ പർച്ചേസ് ചെയ്യുക. ഇതുപോലെ ഇനി നമ്മൾ വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
സൂരജ്.
ബൈ.